ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്ന കാര്യം ഉദ്ഘാടന പരിപാടികളിൽ ഹണി റോസ് ധരിക്കുന്ന വസ്ത്രങ്ങളാണ്. ഒരാൾ എന്തു വസ്ത്രം ധരിക്കണമെന്നത് അയാളുടെ മാത്രം വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഹണിക്കെതിരെ വിമർശനങ്ങൾ ധാരാളം ഉയരാറുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ ഹണിയുടെ വസ്ത്രധാരണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് നടിയുടെ കുടുംബം നൽകിയൊരു അഭിമുഖമാണ് വൈറലാകുന്നത്. ആ വസ്ത്രങ്ങളൊന്നും തിരഞ്ഞെടുക്കുന്നത് ഹണി റോസ് അല്ലെന്നാണ് കുടുംബം പറയുന്നത്. ആരാണ് ഇത്തരത്തിലുള്ള സ്റ്റൈലിഷ് വസ്ത്രങ്ങൾക്ക് പിന്നിലെന്നും കുടുംബം വെളിപ്പെടുത്തുന്നുണ്ട്. ഹണിയുടെ അമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഹണിയുടെ ഉദ്ഘാടനത്തിനുള്ള വസ്ത്രങ്ങളെല്ലാം അമ്മയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഹണിയാണ് പക്ഷെ അതിനൊക്കെയുള്ള തെറി കേൾക്കുന്നത്. ഇവളോട് ഞാൻ ചോദിക്കാറുണ്ട്, നീ എന്താണ് എന്റെ പേര് പറയാത്തത് എന്ന്. എവിടെ പോയാലും ഇവളെ എല്ലാവരും നന്നായി നോക്കണം എന്നാണ് ആഗ്രഹം. കുഞ്ഞിലെ തൊട്ടേ നന്നായി ഒരുക്കി നിർത്തുമായിരുന്നു. ഹണിയുടെ ഫോട്ടോയ്ക്ക് വരുന്ന കമന്റുകളൊക്കെ അമ്മ വായിക്കാറുണ്ട്. അതിനൊന്നും പക്ഷേ മറുപടി കൊടുക്കാറില്ല എന്നാണ് അവർ പറയുന്നത്. ഓരോരുത്തരും അവർക്കിഷ്ടമുള്ളത് പറയും. ചിലർ പൈസ കിട്ടാനൊക്കെ ആയിരിക്കും. അതിലേക്ക് ഞാൻ ശ്രദ്ധിക്കാൻ പോകാറില്ല. അത് ശ്രദ്ധിക്കേണ്ടെന്ന് തന്നെയാണ്. കാരണം അതൊക്കെ കേട്ടാൽ അവർ നമ്മുടെ കഴിവ് നശിപ്പിക്കും. മറ്റുള്ളവർ പറയുന്നത് കേട്ടാൽ നമുക്ക് ജീവിതവും സന്തോഷവും ഉണ്ടാകില്ല. മറ്റുള്ളവരെ അങ്ങനെ തന്നെ കാണാനുള്ള ബോധം നമുക്ക് വേണം. ഞങ്ങളുടെ പൊന്നുമോളാണ് ഹണി എന്ന് അമ്മ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റുകൾക്ക് ചെവി കൊടുക്കാത്ത ആളാണ് താനെന്ന് മുൻപ് ഹണി റോസും വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം കേട്ടപ്പോൾ വലിയ വിഷമം തോന്നിയിരുന്നുവെങ്കിലും അത് പക്ഷേ താൻ കാര്യമാക്കാറില്ലെന്നായിരുന്നു ഹണിയുടെ വാക്കുകൾ. അതേസമയം ബോബി ചെമ്മണ്ണൂരിന്റെ സംഭവത്തിൽ അധിക്ഷേപം അതിരുകടന്നപ്പോഴാണ് താൻ നിയമ നടപടിയുമായി പോയതെന്നും ഹണി റോസ് വ്യക്തമാക്കി. ഒരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് വളരെ മോശമായി സംസാരിച്ചിട്ടും താൻ ആ സാഹചര്യം വഷളാകരുതെന്ന് കരുതി പ്രതികരിക്കാതിരുന്നതാണ്. തന്റെ അതൃപ്തി കൃത്യമായി അറിയിക്കുകയും ചെയ്തു. ഇനിയും അദ്ദേഹത്തിന്റെ ബ്രാൻഡുമായി സഹകരിക്കാൻ താൻ ഇല്ലെന്ന് അറിയിച്ചിട്ടും പല വേദിയിലും വെച്ച് തന്നെ പിന്തുടർന്ന് അധിക്ഷേപിച്ചപ്പോഴാണ് നിയമപരമായി നീങ്ങിയതെന്നും നടി വ്യക്തമാക്കി.